Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അസ്ത്രം കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ശബരിമലയിൽ പോകുമ്പോൾ കഞ്ഞി സദ്യ നടത്താറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ടാണ് ഈ കറി സാധാരണയായിട്ട് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇത് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഈ കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അഭിപ്രായം കമന്റ്സിൽ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ചീനി എടുത്തിട്ടുണ്ട്, മരച്ചീനി, കുറച്ച് പച്ചക്കായ, നമുക്ക് നേന്ത്രക്കായോ ഏതൊക്കെ വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് ചേമ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് കാച്ചിലുണ്ട്, പിന്നെ എരിവിന് 2 കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പച്ചക്കറികൾ ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ള മത്തങ്ങയോ വെള്ളരിക്കയോ പപ്പായയോ ഒക്കെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. എല്ലാ പച്ചക്കറികളൊന്നും ചേർക്കാറില്ല. ഇത്തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ പപ്പായ, വെള്ളരി ഇതൊക്കെയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ കടലയോ പയറോ ചേർക്കണം. ഞാനിപ്പോ ഇവിടെ കടലയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. ഇത് നമ്മൾ കഷ്ണങ്ങളുടെ കൂടെ ഇട്ടാൽ ഇത് വേവത്തില്ല, അതുകൊണ്ട് കടല സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ആദ്യം നമ്മൾ ചട്ടിയിലോട്ട് മാറ്റാം. ഈ കഷ്ണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അളവൊന്നുമില്ല, നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഇഷ്ടമുള്ള അളവിലെടുക്കാം. പിന്നീട് ഇതിലോട്ട് ചേന ചേർക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ചേന ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ചേന ഉള്ളവര് ചേർക്കണം. പിന്നീട് 2 കാന്താരി മുളക് എരിവിന് വേണ്ടിയിട്ട് ഇടുകയാണ്. കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൽ താഴെയുള്ളൂ. ആവശ്യത്തിന് ഉപ്പ്, ഒരു അല്പ വെളിച്ചെണ്ണ. ഇത് എല്ലാവരും ചേർക്കാറില്ല, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരല്പ വെളിച്ചെണ്ണ ചേർക്കുവാണ്. കഷ്ണങ്ങൾ വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ ഏകദേശം മുങ്ങിക്കിടക്കുന്ന അത്രയും മതിയാവും. ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു 2 പിടി തേങ്ങയാണ് ചേർക്കുന്നത്.
ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, അല്പ കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. അരപ്പ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് അരയണം. നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു പോകാൻ വേണ്ട, ആവശ്യത്തിന് അരഞ്ഞാൽ മതി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നതേ ഉള്ളൂ. ഒരു അല്പം കൂടെ വേകാനുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് ഉടയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പ് എല്ലായിടത്തും ചേർന്ന് ഇനി കഷ്ണങ്ങൾ അരപ്പിനോട് ചേർന്ന് വെന്ത് കുറുകി കിട്ടണം. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നാലേ കടലയിൽ നന്നായിട്ട് അരപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ഈ അരപ്പിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഈ അരപ്പിന്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടി വെക്കാം. തീ കുറച്ചിടണം, ചെറിയ തീയിൽ കിടന്ന് ഒന്ന് വേവട്ടെ. നമ്മുടെ കറി അങ്ങനെ ഇവിടെ ഏകദേശം ആയി വരുന്നു. ഇവിടെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കും. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പൊ നന്നായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് അധികം ചാറും കാണത്തില്ല, അധികം തിക്കുമല്ല, ഒരു സെമി തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയാണ് ഇത് മെയിനായിട്ട് നമ്മൾ കഴിക്കുന്നത്. കഷ്ണങ്ങൾ ഉടയ്ക്കണം. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കത്തില്ല, പകുതിയോളം ഉടയ്ക്കും, പകുതി ഉടയാതെ തന്നെ കിടക്കും. ഇത് എരിശ്ശേരിയോട് സാമ്യമുള്ള ഒരു കറിയാണ്. എരിശ്ശേരിക്കാണെങ്കിൽ നമ്മൾ കഷ്ണങ്ങളെല്ലാം ഉടയ്ക്കും, ഇതിനകത്ത് എല്ലാം ഉടയ്ക്കത്തില്ല. ഇനി നമ്മൾ തുറന്നിട്ട് തന്നെ വേവിക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നുകൂടെ കുറുകിപ്പോവും. തുറന്ന് വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഇറക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തും കൂടെ ഇടണം. ഇങ്ങനെ നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ വറവ് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഗ്യാസ് ഒന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. വറവ് ചേർത്തിട്ട് ഇതൊന്ന് മണമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് വിളമ്പാം. നമ്മുടെ അസ്ത്രം കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിയുടെ കൂടെയാണ് ഇത് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ചോറിന്റെ കൂടെയും കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. നന്ദി.